നമ്മൾ ഈ കണ്ട ലോകയാത്രകളെല്ലാം പോകുമ്പോഴത്തേക്കിനും നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് ഇത്. ചന്തി കഴുകാൻ വേണ്ട സാധനം, പോർട്ടബിൾ ബിഡേ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആമസോണിൽ കുറേ സാധനങ്ങൾ കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ്. പക്ഷേ അത് നമ്മൾ ദേ ഇതുപോലെ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള സാധനത്തിലൂടെ ചെയ്യുന്നു. ഈ രണ്ട് വ്യത്യസ്ത ബ്രാൻഡ്, ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതും ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയും കൊടുത്ത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. പൊട്ടിച്ച് നോക്കിയപ്പോൾ കണ്ടോ, രണ്ടും സെയിം സാധനം. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കച്ചവടത്തിൽ നടക്കുന്ന ഉടായ്പകൾ. ഇത് ഋഷിയുടെ വാട്ടർ ബോട്ടിൽ പോലെ ഉണ്ടല്ലോ ശ്വേത, ഏ അല്ലേ? നമ്മൾ ഇന്ത്യ വിട്ട് കഴിഞ്ഞാൽ കൂടിപ്പോയ ദുബായിലും അതുപോലെ ഗൾഫ് കൺട്രീസിലൊക്കെ മാത്രമേ ഇത് കഴുകാനുള്ള സെറ്റപ്പുകളൊക്കെ ഉള്ളൂ. ബാക്കിയുള്ള യൂറോപ്പ്, റഷ്യ അല്ലെങ്കിൽ അമേരിക്ക ഒക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും ടിഷ്യൂ പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. ഞാനൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പിയാണ്. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോയ്ക്ക് വേണ്ടി ഈ സാധനം ഉപയോഗിക്കാം. ഇതങ്ങനെ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ സിമ്പിൾ ആണ്. നമ്മളിപ്പോൾ വെള്ളം നിറച്ചു, ഇതിന് മേളിലൊരു അടപ്പുണ്ട്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രത്യേക രീതിയിൽ വേണം ഉപയോഗിക്കാൻ. ഇത് നമ്മുടെ ചന്തി. അപ്പൊ ഇത് അത് സങ്കല്പിക്കുക. എന്നിട്ട് ഇത് എങ്ങനെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, സ്പ്രേ ചെയ്യുക. കണ്ടോ, ഇത്തരത്തിൽ ഇങ്ങനെ സ്പ്രേ ചെയ്യുക. ഇത് ഇങ്ങനെ സ്പ്രേ ചെയ്യുക, ഇങ്ങനെ സ്പ്രേ ചെയ്യുക. ഏത് രീതി വേണമെങ്കിലും നല്ല അത്യാവശ്യം നല്ല രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് സ്പ്രേ ചെയ്ത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു തവണ ഫുൾ നിറച്ചു കഴിഞ്ഞാൽ ഒരു തവണ ഉപയോഗിക്കാനുള്ള വെള്ളം ഉണ്ടാവും. എന്തായാലും ഇതുപോലത്തെ ധാരാളം സാധനങ്ങൾ പല ബ്രാൻഡുകളിൽ പല രീതിയിൽ ഉടായിപ്പും ഉടായിപ്പില്ലാത്തതും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങൾ ലോകത്ത് അവൈലബിൾ ആണ്. So do try it and do share this video with your friends.